നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി ഒറ്റപ്പാലം സ്റ്റേറ്റ് ഹൈവേയിലെ കുളപ്പുള്ളി ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒമ്പത് സെൻറ്റ് സ്ഥലവും രണ്ട് വീടുമാണ് കേട്ടോ. ഒരു ഓടിട്ട വീടും ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ടെറസ് നാല് ബെഡ്റൂമോട് കൂടിയ ഒരു വീടും. ഈ രണ്ട് വീടാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇത് മൊത്തമായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില ഒമ്പത് സെൻറ്റ് സ്ഥലവും രണ്ട് വീടും കൂടെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ് കേട്ടോ, ചെറിയ രീതിയിലൊക്കെ. ഓക്കെ, ഇതാണ് ഇതിലെ ഒരു വീട്. ഒരു വീട് ഓടിട്ട വീടാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത താമസയോഗ്യമായതാണ് രണ്ട് വീടുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ കുളപ്പുള്ളി ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ്. ഒറ്റപ്പാലം പട്ടാമ്പി സ്റ്റേറ്റ് ഹൈവേയിലെ ചുവന്ന ഗേറ്റ് എന്ന് പറയുന്ന ആ സ്റ്റോപ്പിൽ നിന്നും കറക്റ്റ് രണ്ട് കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഇതാണ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് പറഞ്ഞ ഇരുനില വീട്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൽ രണ്ട് കിണർ വരുന്നുണ്ട് കേട്ടോ. ഒരു വീട് മാത്രമായിട്ടാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നാല് സെൻറ്റും ഈ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും കൂടെ ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ രണ്ട് വീടും ഒമ്പത് സെൻറ്റ് സ്ഥലം കൂടെയാണെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്, അടിപൊളി ഒരു വീടാണിത്. നാല് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം താഴെ, രണ്ട് ബെഡ്റൂം മുകളിൽ. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും വേറെ രണ്ട് കോമൺ ബാത്റൂമുമാണ് നമുക്കിതിൽ വരുന്നത് കേട്ടോ. നമ്മൾ നേരെ അകത്തേക്കാണ് പ്രവേശിക്കുന്നത്. ഡോറിൻ്റെ വർക്കും എല്ലാം നല്ല ഫിനിഷിങ് വർക്ക്, അടിപൊളിയായിട്ടുള്ള വർക്കായിട്ടുള്ള ഒരു വീടാണ്. വെട്ടുകല്ലുകൊണ്ടാണ് ഈ വീട് പണി ചെയ്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് നമ്മൾ കാണുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിലാണ് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് കേട്ടോ. ഇതാണ് ഇതിലെ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു ബെഡ്റൂം.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങളുണ്ട്. വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ, വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഒരു ബാത്റൂം വരുന്ന, പിന്നെ ഉള്ളൊരു ബാത്റൂം നമുക്ക് മുകളിലാണ് വരുന്നത് കേട്ടോ. മുകളിൽ രണ്ട് റൂം, താഴെ രണ്ട് റൂം. ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് തേക്കാനുണ്ട്. വെട്ടുകല്ല് കൊണ്ടാണ് ഈ വീട് പണി ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വരിക, കാണുക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് വിട പറയാം. Okay, bye bye.